പാക്കേജ് പൂർണ്ണമായിട്ടും അട്ടിമറിച്ചത് സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് സംസ്ഥാന ഗവൺമെൻറ്റിനെ കണക്കറ്റ് വിമർശിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ദുരന്ത പ്രതിരോധവും ദുരന്ത നിവാരണവും സമ്പൂർണ്ണമായിട്ട് അവതാളത്തിലാക്കിയതിന് ഉത്തരവാദി പിണറായി വിജയൻ സർക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റി സമ്പൂർണ്ണ പരാജയമാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വന്നിരിക്കുന്ന പണം എവിടെ? അതിന് വല്ല കണക്കുമുണ്ടോ? ആ പണം എന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല? കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് നടക്കുന്നുണ്ടോ? പ്രസക്തമായ ചോദ്യങ്ങളാണ് സർക്കാർ കോടതി ചോദിച്ചിരിക്കുന്നത്. എത്ര രൂപ സർക്കാർ പിരിച്ചു? ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര പണം വന്നു? സാലറി സാലറി ചാലഞ്ചിലൂടെ എത്ര പണം വന്നു? സന്നദ്ധ സംഘടനകളും മറ്റ് വ്യക്തികളും നൽകിയ സഹായങ്ങൾ എന്തൊക്കെയാണ്? ഒന്നും ഇതുവരെ സർക്കാർ ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. ഇതിനു മുമ്പും സംസ്ഥാന ഗവൺമെൻറ് ദുരിതാശ്വാസ നിധി കൊള്ള ചെയ്തതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കേരള സർക്കാർ കൃത്യമായിട്ടുള്ള ഒരു നിവേദനം, ഒഫീഷ്യൽ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് നൽകുന്നതിൽ വലിയ വീഴ്ച വരുത്തി. മാത്രമല്ല, ദുരന്തത്തെ തുടർന്ന് ശാസ്ത്രീയമായി നടത്തേണ്ട സർവ സർവേ സർക്കാർ വൈകിപ്പിച്ചു. ഇന്നലെ പാർലമെന്റിൽ വയനാട് എം പി ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ആഭ്യന്തരമന്ത്രി കൃത്യമായിട്ടുള്ള ഉത്തരം നൽകിയിരിക്കുന്നു. വയനാട് പുനരധിവാസ പാക്കേജ് വൈകുന്നതിന് കാരണം കേന്ദ്ര സർക്കാരല്ല, സംസ്ഥാന ഗവൺമെന്റാണ്. ഹൈക്കോടതി ഇന്ന് അത് ആവർത്തിച്ച് അടിവരയിട്ടിരിക്കുന്നു. വയനാട്ടിൽ ഹർത്താൽ നടത്തിയ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളോട് മാപ്പ് പറയണം. പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടി, രാഹുൽ ഗാന്ധിയുടെ പാർട്ടി വസ്തുതകളെല്ലാം അറിഞ്ഞിട്ടും രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടി വയനാട്ടിൽ ഹർത്താൽ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. ഈ പ്രശ്നത്തിൽ വസ്തുത മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയിട്ടും മോദി സർക്കാരിനെ കുറ്റം പറയാൻ ഉദ്ദേശിച്ചോ ആണ് സംസ്ഥാന ഗവൺമെന്റിനോടൊപ്പം സി പി എമ്മിനോടൊപ്പം കോൺഗ്രസ് ചേർന്ന് നിന്നത്. കോൺഗ്രസിന് ശരിയായ നിലപാട് ഇക്കാര്യത്തിലില്ല. വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി കോൺഗ്രസ് പാർട്ടി മാറിക്കഴിഞ്ഞതാണ് സത്യം. എന്താണ് വയനാട്ടിൽ സംഭവിച്ചത്? ദുരന്ത നിവാരണത്തിന് അതുപോലെ പുനരധിവാസത്തിന് സംസ്ഥാന ഗവൺമെന്റ് എന്താണ് ചെയ്തത്? കേന്ദ്രം നൽകിയ തുക എന്ത് ചെയ്തു? സംസ്ഥാനത്തിന് ദുരിതാശ്വാസ നിധിയിൽ വന്ന പണം എന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല? എന്തുകൊണ്ട് P D post disaster need survey വൈകി? എന്തുകൊണ്ട് അന്തിമമായ മെമ്മോറാണ്ടം നൽകാൻ കാലതാമസം ഉണ്ടായി? എന്തായിരുന്നു മന്ത്രിസഭാ ഉപസമിതി ഇത്രയും കാലം ചെയ്തത്? എന്തിന്റെ മുകളിലായിരുന്നു മന്ത്രിസഭാ ഉപസമിതി അടയിരുന്നത്? ഈ ചോദ്യത്തിന് വയനാട്ടിലെ ജനങ്ങളോട് മാത്രമല്ല കേരളത്തിലെ ജനങ്ങളോട് സർക്കാർ ഉത്തരം പറയണം. പിണറായി വിജയന്റെ അജണ്ടയ്ക്ക് വഴങ്ങി നിലപാട് സ്വീകരിച്ച കോൺഗ്രസ് ജനങ്ങളോട് ഈ കാര്യത്തിൽ മാപ്പ് പറയണം. കേന്ദ്രത്തിന് കേരളത്തെ സഹായിക്കാനുള്ള മനസ്ഥിതിയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. കേരള സർക്കാർ വേണ്ട ഗൃഹപാഠം ചെയ്യാതെ, ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താതെ വെറും രാഷ്ട്രീയം മാത്രം ഉദ്ദേശിച്ച് നടത്തിയ പ്രചാരവേലയുടെ ദുരിതം അനുഭവിക്കേണ്ടി വന്നത് വയനാട്ടിലെ ജനങ്ങളാണ്.
ഇന്നലെ അമിത്ഷാ കൊടുത്ത മറുപടിയിൽ നിലവിലുള്ള കണക്കുകൾ, പുനരധിവാസത്തിന്റെ കണക്കുകൾ നൽകിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഈ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് തന്നെ ഓഗസ്റ്റ് പതിനേഴാം തീയതി ആ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി വെച്ചിട്ടുള്ള കണക്കാണ് സർക്കാർ നൽകിയത്.
അതിന് തന്നെ ഹൈക്കോടതി കൃത്യമായിട്ടുള്ള, നിങ്ങൾ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ കേട്ടോ? നിങ്ങളെ ചാനലിൽ ഞാൻ കണ്ടു. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൃത്യമായ ഉത്തരമായി നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് പുനരധിവാസത്തിനുള്ള ധനസഹായം ലഭിക്കണമെങ്കിൽ കൃത്യമായ ഗൃഹപാഠം നടത്തി കണക്കുകൾ ഹാജരാക്കണം. അതിനാണ് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് സർവേ. ദുരിതാശ്വാസ നിയമത്തിൽ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും മനസ്സിലാവും. Post disaster need survey Kerala government ആ സർവേ റിപ്പോർട്ട് നവംബർ പതിമൂന്നാം തീയതിയാണ് കൊടുത്തത്. സർ, ദുരിതം ഉണ്ടായിട്ട് എത്ര മാസമായി? എന്തായിരുന്നു സംസ്ഥാന ഗവൺമെന്റിന്റെ ജോലി? നാല് മന്ത്രിമാരെ അവിടെ കൊണ്ട് ഇരുത്തിയല്ലോ, മരുമകൻ മന്ത്രിയും മറ്റേ റവന്യൂ മന്ത്രി. ഇവർക്ക് എന്തായിരുന്നു ജോലി? ഇവര് പത്രക്കാരെ വിളിച്ച് നേരെ ചുണ്ട ചൂരൽമലയിലും മുണ്ടക്കലയിലും പോവാ, എന്നിട്ട് സെൽഫി എടുക്കുക. ഇവരൊക്കെ എന്തിന് കൊള്ളാം? ഈ നാല് മന്ത്രിമാരുടെ സംസ്ഥാന ഗവൺമെന്റ് നിശ്ചയിച്ച മന്ത്രിസഭാ ഉപസമിതി വെറും നോക്കൂത്തികൾ, ഒന്നിനും കൊള്ളാത്തവർ. അവരൊരു പണിയും ചെയ്തിട്ടില്ല. വെറും പരസ്യത്തിന് വേണ്ടിയുള്ള, പ്രചാരണത്തിന് വേണ്ടിയുള്ള, സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഞെളിയാൻ വേണ്ടി മാത്രമുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതി. ഇങ്ങനെയാണോ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും മന്ത്രിസഭാ ഉപസമിതി വെക്കുന്നത്?
ഈ റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത് ഈ എസ് ഡി ആർ എഫ് ഫണ്ടില് ഫണ്ടിലേക്കാണ് കേന്ദ്ര സഹായം നൽകിയത്. വയനാട് ചൂരൽമലയ്ക്കായി പ്രത്യേക ഒരു സഹായം നൽകിയിട്ടില്ല. ഈ എസ് ഡി ആർ എഫ് fund വയനാട്ടിൽ ചെലവഴിക്കുന്നതിന് പരിമിതി ഉണ്ടെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്.
അദ്ദേഹം ഇപ്പോഴും മൃത ന്യായം പറയാണ്, വയനാട് പുനരധിവാസത്തിനുള്ള പണം അനുവദിക്കില്ല എന്ന് കേന്ദ്രം ഒരിടത്തും പറഞ്ഞിട്ടില്ല. വയനാട് പുനരധിവാസത്തിന് പണം അനുവദിക്കുന്നതിന് വ്യവസ്ഥാപിതമായ മാനദണ്ഡങ്ങളോടുകൂടി പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് സർവേ നടത്തി വ്യക്തമായ കണക്ക് സമർപ്പിക്കണം. ഇപ്പോഴാണത് സമർപ്പിച്ചത്. ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ രേഖകൾ പറഞ്ഞിരിക്കുകയാണ്. നവംബർ പതിമൂന്നാം തീയതിയാണ് സമർപ്പിച്ചത്. ഇനി അത് പരിശോധിച്ച് ആവശ്യമായ ധനസഹായം കിട്ടും. വൈകിയതിനെ രാഷ്ട്രീയമായി മുതലെടുത്തത് ആരാണ്? ഈ സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവുമാണ്. അവർ ജനങ്ങളോട് ഉത്തരം പറയണം.
ഈ തമിഴ്നാട്ടില് ഒരു ചുഴലിക്കാറ്റുണ്ടായി ദിവസം ദിവസങ്ങൾ
ക്യാപ്സ്യൂൾ വന്നോട്ടെ വന്നോട്ടെ. തമിഴ്നാട്ടിലെ സംസ്ഥാന വ്യാപകമായി ഉണ്ടായ ചുഴലിക്കാറ്റാണ്. ചുഴലിക്കാറ്റ്, വെള്ളപ്പൊക്കം ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ ആൾനാശം, ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം. എന്തായാലും സ്റ്റാലിൻ ബി ജെ പി സർക്കാരിൻ്റെ സഖ്യകക്ഷിയൊന്നും അല്ലല്ലോ, പിണറായി വിജയൻ്റെ വളരെ അടുത്ത ആളല്ലേ. അപ്പോൾ അത്തരം സംസ്ഥാനങ്ങളിൽ ആകെയുള്ളായി കൊടുക്കേണ്ട പണത്തിൻ്റെ ഒരു ശതമാനം മുൻകൂറായിട്ട് കൊടുക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ദുരന്ത പ്രതിരോധത്തിനും ദുരിതാശ്വാസ നടപടികൾക്കും ചെലവഴിക്കാൻ ഇപ്പോൾ ആവശ്യമായ തുക സംസ്ഥാന ഗവൺമെൻറ് കയ്യിലുണ്ട്. എൻ്റെ ചോദ്യം, സംസ്ഥാന ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതുവരെ ഒരു ചെറുവിരലും അനക്കിയില്ല? ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ സ്വയം നടത്തിക്കൊള്ളാം. ആയിരത്തി ഇരുന്നൂറ് വീടുകൾ സ്പോൺസർ ചെയ്തല്ലോ, എവിടെ? അവരെ വിളിച്ചോ? ഇരുപത്തിനാല് കോടി രൂപ ഡി വൈ എഫ് ഐ പിരിച്ചു എന്നാണ് പറഞ്ഞത്. മീൻ വിറ്റിട്ടും ആ ഇരുപത് കോടി, പിന്നെ എന്താ ബിരിയാണി ചാലഞ്ച് നടത്തി, എവിടെ ആകാശ്? എൻ്റെ ചോദ്യം, ഇത്തരം സഹായങ്ങൾ, പറഞ്ഞ സഹായങ്ങൾ അവരായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ? ആയിരത്തി ഇരുന്നൂറ് വീടുകൾ നൽകാമെന്ന് പറഞ്ഞ ഏതെങ്കിലും വ്യക്തിയെ സർക്കാർ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഇതിനാവശ്യമായ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടോ? ഒരു ദിവസം ഒരു ഓൺലൈൻ യോഗം വിളിച്ചിട്ട് വെറുതെ പോയി എന്നല്ലാതെ ദുരന്ത നിവാരണത്തിന് എല്ലാ സഹായവും ഇമ്മീഡിയറ്റ് ആയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസത്തിന്, അതിനുശേഷം പുനരധിവാസത്തിന് ഒരുപാട് ആളുകൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ ശമ്പളം കൊടുത്തിട്ടുണ്ട്, നാട്ടുകാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നൽകിയിട്ടുണ്ട്. ഈ കണക്കൊക്കെ ആരാണ് ഓഡിറ്റ് ചെയ്യുന്നത്? ഇതിനൊക്കെ ആരാണ് കണക്ക് അക്കൗണ്ടബിൾ ആയിട്ടുള്ളത്? ഹൈക്കോടതി ചോദിച്ചാണ്, ഞാൻ ചോദിച്ചതല്ല. നിങ്ങൾ അതും കൂടി മനസ്സിലാക്കണം.
തമിഴ്നാടിന് നേരത്തെ സഹായം കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനൊരു മെമ്മോറാണ്ടത്തിന്റെ ഒന്നും അടിസ്ഥാനമില്ലാതെ കൊടുക്കുകയാണെങ്കിൽ.
അങ്ങനെയല്ല സാർ, അതിനുള്ള പണം ഇവിടെ ഉണ്ട്. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊന്നും സർക്കാരിന്റെ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. പിന്നെ അത് തന്നെ നിങ്ങൾ വീണ്ടും പറയുന്നത് സർക്കാർ കാര്യങ്ങളെല്ലാം കേരള ഹൈക്കോടതി പറഞ്ഞു. സർക്കാരിന്റെ അഭിഭാഷകന്മാർ വെറുതെ ഇരിക്കുന്നതല്ലല്ലോ. അവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഹൈക്കോടതി ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതിനേക്കാൾ വലിയ ന്യായങ്ങളില്ലല്ലോ വേറെ.
കഴിഞ്ഞ ദിവസം കെ രാജൻ ഈ അമിത്ഷായുടെ മറുപടി വന്നതിന് ശേഷം പറഞ്ഞത് കൃത്യമായ കണക്കുകൾ കൃത്യമായ കണക്കുകൾ നൽകിയിട്ടുണ്ട്, ഏറ്റവും ദുരന്തമായി.
അല്ല, രാജൻ അതല്ലേ പറയാൻ പറ്റുള്ളൂ. അതിനെപ്പറ്റി അല്ല, രാജൻ അതേ പറയാൻ പറ്റില്ല. അതേ അതന്നെയാണെന്ന് അമിത്ഷാ പറഞ്ഞത്. നവംബർ പതിമൂന്നാം തീയതിയാണല്ലോ ഇത് കൊടുത്തത്. എന്നാ ദുരന്തം ഉണ്ടായത്?
ഈ
സർക്കാർ ഉദ്യോഗസ്ഥന്മാരില്ലാത്തോണ്ടല്ലോ. ശരി, ആ ഇപ്പം എത്രയായി കാലം? July, August, September, October, November, ആറ് മാസം എന്ത് ചെയ്യായിരുന്നു?
ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ ഭേദഗതി വന്ന സമയത്ത് ഡിവൈഎഫ്ഐ അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്തവരാ. ഇന്നിപ്പോ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ പ്രശ്നങ്ങളൊക്കെ ഇന്നലെ ഇന്നലെ മുതൽ അവർ സംസ്ഥാന വ്യാപകമായിട്ട് സമരമൊക്കെ ചെയ്തു, പ്രതിഷേധാഗ്നിയൊക്കെ നടത്തുന്നുണ്ട്. അതൊരു ഇരട്ടത്താപ്പല്ലേ?
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗികമായ നിലപാട് കേരളത്തിൽ ആരും ഇതുവരെ പറഞ്ഞതായി ഞാൻ കണ്ടില്ല. പല മാധ്യമങ്ങളും പത്രങ്ങളും അടക്കം ഇത്രയും വലിയൊരു മനുഷ്യ കുരുതി, മനുഷ്യാവകാശ ലംഘനം നമ്മൾ പേടിക്കേണ്ടതാണെന്ന്. ബംഗ്ലാദേശിലെ ഹിന്ദു ജിനോസൈഡിനെ എന്തിനാണ് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ പേടിക്കണം. ഇതാ സ്ഥിതി നാട്ടിൽ വരാൻ പോണത്. ബംഗ്ലാദേശ് പോലെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോഴുള്ള ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിന് ഒന്നാം തരം ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ കാണുന്നത്. അതുകൊണ്ട് ശരിയായി കേരളത്തിൽ മതനിരപേക്ഷത പറയുന്നവർ, ഞങ്ങളാണ് ഉറച്ച മതനിരപേക്ഷവാദികൾ എന്നൊക്കെ പറയുന്നവരുടെ ഇട ഇരട്ടത്താപ്പ്. എനിക്കറിഞ്ഞൂടാ ഡി വൈ എഫ് ഐക്ക് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടായോ എന്നുള്ളത്. പക്ഷേ സി പി എം ഔദ്യോഗികമായി പിണറായി വിജയനോ ഗോവിന്ദനോ ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ ഗാർഡ് ഓഫ് ഓണർ അവസാനിപ്പിക്കാനായിട്ട് ആഭ്യന്തര വകുപ്പ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഗാർഡ് ഓഫ് ഓണർ പോലും ഇല്ലെങ്കിൽ
അല്ല, അതേ ക്ഷേത്രങ്ങൾ പൂട്ടണമെന്നാണല്ലോ ഇവരിപ്പോൾ ആലോചിക്കുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പൂട്ടിയാൽ അത്രയും നന്നായി എന്ന് വിചാരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ, മറ്റ് സഹോദര മതങ്ങളുടെ ആരാധനാലയങ്ങളിലൊന്നും സർക്കാരിന് ഇടപെടാൻ ഒരു താല്പര്യവുമില്ല. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളിൽ കൈകടത്തുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ള അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദര മതങ്ങളായിട്ടുള്ള മറ്റ് മതങ്ങളുടെ ആരാധനാ കാര്യങ്ങളിലോ അവരുടെ ആരാധനാലയങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലോ അവിടുത്തെ പണം എടുക്കുന്ന കാര്യത്തിലോ ഒന്നും സർക്കാരിന് താല്പര്യമില്ല. തികഞ്ഞ പക്ഷപാതപരമായ സമീപനമാണ്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗാർഡ് ഓഫ് ഓണർ ഒഴിവാക്കുന്നു. ഇനി നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ആ വഴി അൽപ്പശി ഘോഷയാത്രയും മറ്റും പോകാൻ പറ്റുമെന്ന് അറിയില്ല. തഹസിൽദാർമാരെ നിയമിക്കുന്നതിൽ പോലും കഴിഞ്ഞ തവണകളിലെല്ലാം നിങ്ങൾക്കറിയായിരിക്കും, തിരുവനന്തപുരത്തെ പത്രക്കാർക്ക് ചില മാർഗരേഖകൾ ഉണ്ടായിരുന്നു. അതും ലംഘിക്കുന്നതാണ് പലയിടത്തും കാണുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, വോട്ട് ബാങ്ക് താല്പര്യത്തിന് വേണ്ടി ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിക്കുന്ന പതിവ് പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യു ഡി എഫും വളരെ നല്ല കുട്ടികളൊന്നുമല്ല, അവരും ഇതേ സമീപനം തന്നെയാണ്.
ഈ കഴിഞ്ഞ നേതൃയോഗത്തിന് ശേഷം ഇന്നും നാളെയായി കൊച്ചിയിൽ നേതൃയോഗം ചേരുന്നായിരുന്നു പറഞ്ഞത്, മാറ്റി വെച്ചിട്ടുണ്ട്.
ഒമ്പതാം തീയതി പാർട്ടിയുടെ കെ കോർ ഗ്രൂപ്പ് യോഗം ചേർന്നതിന് ശേഷമേ മറ്റ് യോഗങ്ങളുള്ളൂ. കാരണം ഷെഡ്യൂളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെ കൊച്ചിയിൽ തന്നെ ഇപ്പം ഉണ്ടല്ലോ.
എന്താ അദ്ദേഹത്തിന് വല്ല വീസ വിലക്കുണ്ടോ ഇവിടെ? പ്രകാശ് ജാവ്ദേക്കർജി കൊച്ചിയിൽ വരാൻ പറ്റില്ലേ?
എന്തെങ്കിലും തരത്തിലുള്ള തർക്കമോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ തീരുമാനം?
ഇതൊക്കെ നിങ്ങൾ തന്നെ എഴുതുന്നു, വായിക്കുന്നു, കൊടുക്കുന്നു, പിന്നെയും ചോദിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം എന്ന് കൂടണം, നിശ്ചയിച്ച യോഗം മാറ്റിവെക്കണോ? ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സൗകര്യത്തിനനുസരിച്ച്, നേതാക്കന്മാരുടെ സൗകര്യത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. അതിലും നിങ്ങൾ ദയവായി ഇടപെടരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാധ്യമങ്ങളോട് തന്നെയാണ് പ്രസിഡന്റ്
അല്ല, അതുകൊണ്ടല്ലേ മാറ്റിവെച്ച കാര്യം ഞാൻ സമ്മതിച്ചത്.
മാറ്റിവെച്ച കാര്യം പക്ഷെ പറഞ്ഞില്ലല്ലോ.
മാറ്റിവെച്ച് പറഞ്ഞല്ലോ. നിങ്ങൾ ചോദിക്കുന്നതിന് ഇന്ന് ഏതോ ഒന്നാം പേജിൽ പത്രത്തിൽ ഞാൻ വായിച്ചല്ലോ.
ഇന്നാണ് നടക്കേണ്ടിയിരുന്നത്. അപ്പം നേരത്തെ ജോലി.
അല്ല, നിങ്ങളറിയാത്തത് കൊച്ചിയിലെ പത്രക്കാർക്കറിയാം. ബൗണ്ടറി ലൈൻ കെ ബാഹർ പോലെ നിങ്ങൾക്കൊരു ഒരു ബൗണ്ടറി ലൈനുണ്ട്, ഞങ്ങൾക്കുണ്ട്, അതിനപ്പുറത്തേക്ക് പോലെ. ശരി,
വൈദ്യുതി നിരക്ക് വൈദ്യുതി നിരക്ക്.
ആ വൈദ്യുതി നിരക്ക് ഇരുട്ടടിയായില്ലേ? സംസ്ഥാനത്തെ ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഏത് സർക്കാരാണ് ഉണ്ടായിട്ടുള്ളത്? ഇത് വളരെ മനുഷ്യത്വരഹിതമായൊരു സർക്കാരാണ്. പിണറായി വിജയനോളം മനുഷ്യത്വമില്ലാത്ത ഒരു സർക്കാരും നമ്മൾ കണ്ടിട്ടില്ല. ഇത് എത്രാമത്തെ തവണയാണ് കൂട്ടുന്നത്? എന്നിട്ട് എന്തെങ്കിലും വൈദ്യുതി ബോർഡ് ലാഭത്തിലാണോ? നരേന്ദ്രമോദി സർക്കാർ വൈദ്യുതി ബോർഡിനെ ലാഭത്തിലാക്കാൻ നിരവധി ശുപാർശകൾ കേന്ദ്രത്തിന് കേരളത്തിന് നൽകിയിട്ടുണ്ട്. അതൊന്നും നടപ്പാക്കാതെ ആകെ ഈ കൃഷ്ണൻകുട്ടിയും സർക്കാരും ചെയ്യുന്നത് കൃത്യമായ ഇടവേളകളിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾക്കറിയാം കേരളത്തിലെ വൻ കുത്തകകൾ വ്യവസായികൾ നൂറുകണക്കിന് കോടി രൂപയാണ് വൈദ്യുതി ബോർഡിന് കുടിശ്ശികയായിട്ടുള്ളത്. ഒരു രൂപ അവരെ കയ്യിൽ നിന്ന് പിരിക്കാനില്ല. പാവപ്പെട്ട ഗാർഹിക ഉപഭോക്താക്കളെ മാത്രമാണ്, ചെറുകിട കച്ചവടക്കാരെയും ഗാർഹിക ഉപഭോക്താക്കളെയും മാത്രമാണ് ഈ സർക്കാർ പിഴിയുന്നത്. വൻകിട കുത്തക കമ്പനികളുടെ കയ്യിൽ നിന്ന് ഒരു നയ പൈസയും കുടിശ്ശിക ഇനത്തിൽ ഈ സർക്കാർ പിരിക്കുന്നില്ല. അവരെയൊക്കെ വഴിവിട്ട് സഹായിക്കുകയാണ്. യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കം ബി ജെ പി ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.
വീടാക്കുന്നു. ഓ.
ആ.